തിന്മകളുടെ ഇരുണ്ട കോട്ടകൾ, തല ഉയർത്തി ഇരുൾ കവിഞ്ഞ പ്രകൃതി, കരുണ എന്തെന്നറിയാത്ത അനുഭവിക്കാത്ത ഹതഭാഗ്യവന്മാർ. ഇത്രയും മോശമായി ചരിത്രം രേഖപ്പെടുത്തുന്ന ഈജിപ്ത് എന്ന നാട്ടിൽ ഗാസ എന്ന പ്രദേശത്ത് നബിത്തങ്ങൾ അന്ന് തന്നെ സൂചിപ്പിച്ച ആലിമുൽ ഖുറൈശി യംലഉ തിബാഖൽ അർളി ഇൽമ, ഭൂമി ഒട്ടാകെ അറിവ് പരത്താൻ ഖുറൈശി കുടുംബത്തിൽ നിന്ന് ഒരു പണ്ഡിതൻ വരും. അവർ അതുമാത്രമല്ലതേ ശൈഖ് അൽ ഇസ്ലാം എന്ന് പദവി കരസ്ഥമാക്കിയ ഒരു വലിയ പണ്ഡിതനാണ് അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇബ്നു ഇദ്രീസ് അശ്ശാഫിഈ റളിയല്ലാഹു അൻഹു. തന്റെ ഏഴാം വയസ്സിൽ തന്നെ വിശുദ്ധ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയതിനു ശേഷം പ്രമുഖ മുഹദ്ദിസന്മാരായ ആ കാലത്തിന്റെ പ്രമുഖ മുഹദ്ദിസന്മാരായ സുഫിയാൻ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലും അതേപോലെ മുസ്ലിം ഇബ്നു ഖാലിദ് അൽ സഞ്ചറി റളിയല്ലാഹുവിന്റെ അടുക്കലും തന്റെ പ്രാഥമിക ഹദീസുകൾ മനഃപ്പാഠമാക്കി. അവർ അതുമാത്രമല്ല മുവത്ത ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഒരു പ്രമുഖ കിതാബ് മുഴുവനും മനഃപ്പാഠമാക്കി. അവർ അതുമാത്രമല്ല ഭൂഗോള ശാസ്ത്രങ്ങളിലാകട്ടെ ഖഗോള ശാസ്ത്രങ്ങളിലാകട്ടെ അമ്പെയ്ത്ത് മേഖലകളിലാകട്ടെ ചികിത്സ മേഖലകളിലാകട്ടെ എല്ലാത്തിലും അവർ ഉന്നതനായിരുന്നു. അവരുടെ ശബ്ദമാധുര്യം കൊണ്ട്, അവരുടെ ഖുർആൻ പാരായണത്തിന്റെ ശബ്ദമാധുര്യം കൊണ്ട് ശ്രോതാക്കൾ മണം നിറഞ്ഞുകൊണ്ടിരുന്നു. ഇത്രയും കഴിവുള്ള ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ദിവസേന ഓരോ ഖത്തം വീതം ഓതുമായിരുന്നു. എന്നാൽ റമളാൻ ആഗതമെന്ന് അറിയട്ടെ രണ്ട് ഖത്തം വീതം ഓതുമായിരുന്നു. ഇത്രയും കഴിവ് കൊണ്ട് പ്രബുദ്ധനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഹദീസിൽ വന്ന ഓരോ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഓരോ മുസ്ലിം സമുദായത്തിന്റെ നായകനെ അല്ലാഹു തആല ഒരു നവോത്ഥാന നായകനെ അല്ലാഹു തആല നിയമിക്കുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ വന്ന ഒരു പ്രബുദ്ധനായ പണ്ഡിതനാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു എന്ന പല ഹദീസ് വ്യാഖ്യാനന്മാരുടെ അതയിൽ കാണാം. അവർ അവരുടെ ശിഷ്യന്മാരോട് പറയുമായിരുന്നത്രേ, നിങ്ങൾ ഖുർആനിനെയും സുന്നത്തിനെയും വഴിപ്പെടുന്നവനായിരിക്കണം. ഇയ്യാക്കും മന്നദ്റു ഫിൽ കലാം, കലാമിലുള്ള വിഷയത്തെക്കുറിച്ച് ഒരു അല്പം സൂക്ഷ്മയുള്ളവനായിരിക്കണം. ഖുർആൻ വ്യാഖ്യാതാവ്, കർമ്മശാസ്ത്ര വിശാദരൻ, ഭൂഗോളശാസ്ത്ര വിശാദരൻ, ചരിത്രകാരൻ, കവി, ചികിത്സകൻ, ഹദീസ് പണ്ഡിതൻ എന്ന നിലകളിലൊക്കെ ഇസ്ലാമിക വിജ്ഞാന മേഖലയിൽ ലബ്ധപ്രതിഷ്ഠനായ അദ്ദേഹം അതിനിഷിദ്ധവും സൂക്ഷ്മവുമായ ചിന്താ വിഷയാകലത്തിൽ സ്വന്തം ദിശനാക്കി സജ്ജമാക്കിയ പ്രതിഭാശാലിയായിരുന്നു അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇബ്നു ഇദ്രീസ് അശ്ശാഫിഈ റളിയല്ലാഹു അൻഹു. അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇദ്രീസ് അശ്ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ആചാരങ്ങൾ തെറ്റെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വാചകങ്ങളൊക്കെ ചവട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും വലിയ ആലിമും ആബിദുമായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലാണ് ഉൾക്കൊള്ളുന്നതെന്ന് പറയുന്നതിൽ അഭിമാനം മാത്രമാണുള്ളത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ചില വാചകങ്ങൾ എന്റെ കാതിലോട് കാതോർത്ത് വരികയാണ്. അവർ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തെ വെറും ശരീരമായി മാത്രമാണ് കാണുന്നത്. എന്നാൽ ആ ശരീരത്തിൻ ശരീരത്തിന്റെ ഉള്ളിൽ ഒരു സാമ്രാജ്യം തന്നെ പണിതു തീർക്കാനുള്ള കഴിവുണ്ടെന്ന് നിങ്ങൾ അറിയാതെ പോവുകയാണ്. ഇത്രയും പ്രചോദനം നൽകുന്ന അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇദ്രീസ് അശ്ശാഫിഈ അള്ളാഹു അൻഹുവിന്റെ പല വാചകങ്ങളും സത്യമാണ്. അവർ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും നല്ലവരായിരിക്കണം. അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇദ്രീസ് അഷ്ഷാഫി റളിയല്ലാഹു അൻഹു മദ്ഹബിലാണെന്ന് പറയുന്നതിൽ അഭിമാനം മാത്രമാണുള്ളത്. നമ്മൾ ഓരോരുത്തരും എന്തുകൊണ്ട് അബൂ അബ്ദുല്ലാഹി ഇദ്രീസ് അഷ്ഷാഫി റളിയല്ലാഹു അൻഹുവിനെ നാം അനുകരിക്കാൻ പറ്റാതെ പോയത്? ഇത്രയും പ്രചോദനം നൽകുന്ന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ എന്തുകൊണ്ട് നാം ഏവരും അനുകരിക്കാൻ പറ്റാതെ പോയത്?